ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck നാലര സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ അടങ്ങുന്ന രണ്ട് ബെഡ്റൂമിന്റെ ഒരു വീട് പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ലോൺ സൗകര്യത്തോടു കൂടി അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നാലര സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് വറ്റാത്തൊരു കിണറാണ്. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവും മെയിൻ റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ദൂരത്തു കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനെട്ട് ലക്ഷം രൂപ ലോൺ സൗകര്യത്തോടു കൂടിയാണ് ഈ വീട് വിൽക്കപ്പെടുന്നത്. അതും ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഈ നാല് സെൻറ്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങപ്പുറം എന്ന സ്ഥലത്താണ്. അപ്പോൾ ലോൺ ബഡ്ജറ്റിലുള്ള വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യും. ഞങ്ങളത് ലോൺ സൗകര്യം നിങ്ങൾക്ക് എടുത്തു തരും. ഇതുപോലെ നിങ്ങളുടെ വീട് കൊടുക്കുന്നതിന് പരസ്യം ചെയ്യാൻ Dell Teck നിങ്ങളെ സഹായിക്കും കുറഞ്ഞ രീതിയിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.